എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. ഇതൊരു റിയൽ സ്റ്റോറിയാണ്, അമ്മയുടെ മകളുടെ കഥ. എന്നാൽ പോലും അതിനകത്തേക്ക് സോഷ്യൽ മീഡിയയുടെ എന്നാ അവരെ എങ്ങനെയൊക്കെ ഇൻവോൾവ് ചെയ്യുന്നു എന്നുള്ളതും കൂടെ കൂട്ടിയാണ് സിനിമ ചെയ്തേക്കുന്നത്. വളരെ രസകരമായിട്ട് നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയ, ഇനി എന്താകും എന്താകുമെന്ന് നമുക്ക് ഭയങ്കര ഒരു ആകാംക്ഷയോടെ കണ്ടിരിക്കാൻ പറ്റിയൊരു നല്ല സിനിമ.
നമസ്കാരം. ആ, ഞാനിപ്പോൾ ആ തിയേറ്റർ മൂവി കണ്ടിറങ്ങി ആ ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ്, ആ ഒരു ഹാങ് ഓവറിൽ നിൽക്കുകയാണ്. ഞാൻ രണ്ടാം പ്രാവശ്യമാണ് കാണുന്നത്. പക്ഷേ ഇപ്പോഴും അതിലെ ക്യാരക്ടേഴ്സും ഇതൊക്കെ ആ, ഞാൻ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ബാക്കിയുള്ള ക്യാരക്ടേഴ്സൊക്കെ ഇപ്പോഴും മനസ്സിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം എൻ്റെ ക്യാരക്ടറും ഇത്രയും നല്ല ആക്ടേഴ്സ് പെർഫോം ചെയ്ത സിനിമയിൽ നമുക്ക് ഇത്രയും നല്ലൊരു വലിയ ക്യാരക്ടർ കിട്ടി, അത് നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പം എന്തായാലും തിയേറ്റർ തിയേറ്ററിൽ തന്നെ വന്ന് കാണണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ രണ്ട് മണിക്കൂറാണുള്ളത്. ആ രണ്ട് മണിക്കൂർ നിങ്ങൾ എന്തായാലും മറ്റൊരു ലോകത്തോട്ട് തിയേറ്റർ കൊണ്ടുപോകും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നിരാശ ഉണ്ടാവില്ല. ആ, നമുക്ക് ആ, എന്താ പറയുക, ഞാനിപ്പോഴും ആ ഒരു ആ, ഈ ഒരു ഹാങ് ഓവറിൽ നിൽക്കുകയാണ്. ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്, പെർഫോമൻസ് ഒക്കെ നന്നായിന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഞാൻ ചെയ്ത സിനിമകളിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടൊരു ക്യാരക്ടറാണെന്നും പെർഫോമൻസിലൊക്കെ മാറ്റം വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഗ്രോയിങ് സ്റ്റേജാണ്. അപ്പോൾ എനിക്ക് ഇത്തരത്തിലുള്ള ചാലഞ്ചിങ് ക്യാരക്ടേഴ്സൊക്കെ കിട്ടുന്നത്
ഇങ്ങനത്തെ ഒരു ചെയ്യാൻ പേടിയുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ?
പേടിയായിട്ട് ഉണ്ടായിരുന്നില്ല. പ- കൊ- ആ കുറേ ഡയലോഗ്സ് ഉണ്ടായിരുന്നു. അതെനിക്കൊരു വലിയ ടാസ്ക് ആയിരുന്നു. പക്ഷെ ആ, നമ്മുടെ കംഫർട്ട് സോൺ അല്ലാത്തൊരു പരിപാടി കിട്ടിയതുകൊണ്ട് അതിൽ കുറച്ച് വർക്ക് ചെയ്താൽ നമുക്ക് റിസൾട്ട് കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞാൻ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് റിസൾട്ട് ഇപ്പോൾ ഇതാ പതുക്കെ കിട്ടി തുടങ്ങുന്ന. എല്ലാവരും നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണാം. നിങ്ങൾക്ക് എന്തായാലും നിരാശ ഉണ്ടാവില്ല, നല്ല സിനിമയായിരിക്കും.
എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം ഈ സജിൻ പറയുമ്പോൾ ഇതിൻ്റെ ബഡ്ജറ്റിനെ കുറിച്ച് അറിയാം. ആ ബഡ്ജറ്റൊക്കെ വെച്ചിട്ട് അതിമനോഹരമായിട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്ന നല്ല പെർഫോമൻസും, പടം കഴിയുമ്പോൾ നല്ലൊരു ഇമോഷൻ ഉണ്ട്, പ്ലസ് നല്ല സോഷ്യൽ കമൻട്രി ഉണ്ട്. എല്ലാവർക്കും കാണാവുന്നൊരു സിനിമയാണ്. ഇതൊക്കെ കണ്ടിരിക്കേണ്ട സിനിമ തന്നെയാണ്.
ഇതില് അത്യാവശ്യം മെയിൻ ക്യാരക്ടർ ചെയ്ത ഒരാൾ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്.
ഞാൻ പടത്തിനിടയ്ക്ക് ചോദിച്ചു, എനിക്ക് ആളെ അറിയില്ലായിരുന്നു. അപ്പം പറഞ്ഞു ഇതെന്നെ കണക്ക് നേഴ്സായിട്ട് അഭിനയിച്ച പടം കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചറിഞ്ഞത്.
നല്ലൊരു ഫിലിമാണ്. എനിക്കത് ജീവിതത്തിൽ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റി. സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, അത് സെയിം ടൈം കലാമൂല്യമുണ്ട്. റീമ കല്ലിങ്കൽ ഹാറ്റ്സ് ഓഫ് എന്ന് പറയാം. നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല പെർഫോമൻസ് ആണ്, ഡെഡിക്കേറ്റഡ് ആണ്. വൈറസുകൾ നല്ലൊരു പെർഫോമൻസ് ആണ്. പിന്നെ ഡയറക്ഷൻ സജിൻ സജിൻ ബാബു നല്ല ഡയറക്ഷനാണ്. പ്രൊഡക്ഷൻ നല്ലതാണ്. ഇതൊരു റെയർ മൂവിയാണ്. കഴിയാവുന്ന എല്ലാം തിയേറ്ററിൽ പോയി കാണുക. മിത്തും ഉണ്ട്, റിയാലിറ്റി ഉണ്ട്. അതാണ് മിത്ത് ആൻഡ് തിയേറ്ററിന് പേര് വന്നത്. ഇതിൽ ഫസ്റ്റ് ഹാഫിൽ കുറച്ച് കലാമൂല്യം അങ്ങനെയാണ്. പിന്നെ സോഷ്യൽ കമ്മിറ്റി മാറുകയാണ്. ട്രൂ ഇവൻറ്റ് ബേസ് ചെയ്താണ്.
ഇതിൽ എല്ലാവരും തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ഇത് ക്രെഡിറ്റ് കൊടുക്കുന്ന റീമേക്കും മറ്റേ സജിൻ ബാബു ആണ്. കഴിയാവുന്ന എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. ഇത് ഇന്നത്തെ എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് ആണ്. നല്ല മെസ്സേജ് ഉണ്ട്. എന്നാൽ യാതൊരു ബോ- അവാ- ഒരു ബോറടിയില്ല. എന്തായാലും ഒരു അവാർഡ് പടങ്ങളൊന്നും കാണാതിരിക്കരുത്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. ഫിലിം ഫെസ്റ്റിലും പോകേണ്ട പടമാണ്, ആൾക്കാർ കാണേണ്ട പടമാണ്.
ഞങ്ങളുടെ മൂവി തിയേറ്റർ ഒക്ടോബർ സിക്സ്റ്റീൻത്ത് ഇന്ന് റിലീസായി. ഒരുമിച്ച് സി- എന്താ പറയുക, തിയേറ്ററിൽ കാണുമ്പം it's very different. ആൾക്കാരുടെ റിയാക്ഷൻസും ഒക്കെ കേട്ടോ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. ഇതിലൊരു ചെറിയൊരു കഥാപാത്രം ഞാൻ ചെയ്തിട്ടുണ്ട്. ആ, അപ്പം I am very happy to be a part of this movie because it's very special. ചെറിയ ഒരു ടീം ഉണ്ടാക്കിയ ഒരു കുറേ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു മൂവിയാണ്. സോ എല്ലാവരും കാണണം, ആ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.